ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പാൻ്റ് എളുപ്പത്തിൽ എങ്ങനെ തയ്ക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇടുന്നത്.
നന്നായിട്ട് വർക്കൗട്ട്
നമ്മളൊരു പാൻ്റ് എടുത്ത് വെച്ചിട്ട് ഒരു പീസ് തുണി നമ്മൾ മടക്കിയിടുന്ന അറിയാമല്ലോ, പാൻ്റ് മടക്കിയിടുന്ന എങ്ങനെയാണെന്ന്. അതിൻ്റെ ഫോൾഡുള്ള വശം നമ്മുടെ ഭാഗത്തോട്ടിരിക്കണം, അല്ലാത്ത വശം അപ്പുറത്തോട്ടിരിക്കണം. അത് വീതി വശമാണ് മടക്കിയിടുന്നത്. മടക്കിയിടുന്നത് കാണിക്കാൻ പറ്റില്ല, ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. എന്നിട്ടത് ഒരു പാൻ്റ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഏതാ ആവശ്യത്തിനുള്ള വണ്ണം നമ്മൾ അളന്നിട്ട് ഈ സീറ്റ് പോയിൻ്റ് വരുന്ന ഭാഗം മാത്രം കുറച്ചങ്ങോട്ട് വൈഡായിട്ട് എടുത്തുകൊണ്ട് സീറ്റ് പോയിൻ്റ് മാത്രം ഇങ്ങനെ കുറച്ച് വൈഡായിട്ട് എടുക്കണം. അതിപ്പം വരച്ചിട്ടുണ്ട്, അത് പക്ഷെ കാണാൻ പറ്റുന്നില്ല. എന്നാലും വെട്ടുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് നമ്മളിങ്ങനെ താഴോട്ട് സാധാ പാൻറ് പോലെ തന്നെ എടുക്കുക. ഇപ്പം എല്ലാവർക്കും ഇങ്ങനത്തെ പാൻറ്റാണ് തയ്ക്കുന്നത്. നമ്മൾ പണ്ടത്തെ ആ ഞൊറിവ് വെച്ചിട്ടുള്ള പാൻറ്റൊന്നും അങ്ങനെ തയ്ക്കാറില്ല. ഈ പാൻറ്റാകുമ്പം തയ്ക്കാൻ വളരെ എളുപ്പമാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നമ്മൾ ആ വെട്ടിയിട്ടുള്ള മുകളിലത്തെ സീറ്റ് വരെയുള്ള ആ ഭാഗം നമ്മളിങ്ങനെ ചേർത്തടിക്കും. രണ്ട് വശത്തെ ഇങ്ങനെ സീറ്റ് വരെയുള്ള ഭാഗം നമ്മൾ ചേർത്തടിച്ചിട്ട് പിന്നെ നമ്മൾ കോളറിനൊക്കെ വെക്കുന്ന ആ പേപ്പർ സ്റ്റിഫ് ഉണ്ടല്ലോ, അത് മുറിച്ചിട്ട് നമ്മൾ കാലിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ അത് വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക, കുറച്ച് കട്ടിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെച്ചില്ലേലും കുഴപ്പമില്ല, എല്ലാവർക്കും ഒന്നും അങ്ങനെ വേണമെന്നില്ല. നമ്മൾ ആ സീറ്റ് വരെയുള്ള ഭാഗമാണ് ഈ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സീറ്റ് വരെയുള്ള രണ്ട് വശവും അപ്പുറം അപ്പുറം വെച്ച് അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാലിൻ്റെ താഴെ വശത്ത് സീറ്റ് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാലിൻ്റെ താഴെ വശത്ത് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ആ പേപ്പർ സ്റ്റിപ്പ് എടുത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് മടക്കി, ആദ്യം ഒന്ന് വെക്കുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് മടക്കി അടിക്കണം.
നേരെന്താ
കണ്ടോ, ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചിട്ട് അതിപ്പുറത്ത് എത്തി കഴിയും. നമ്മൾ രണ്ട് കാലും ഒരുപോലെ തന്നെ മടക്കി അടിച്ചിട്ട് പിന്നെ അതൊന്നും കൂടെ മടക്കി വെക്കണം. അതിപ്പോൾ കാണിച്ചു തരാവേ. കണ്ടോ, അതൊന്നും കൂടെ മടക്കി വെച്ചിട്ട് നമ്മൾ അടിക്കണം.
പെട്ടെന്ന് പെട്ടെന്ന് പറയണല്ലേ.
പേപ്പർ സ്റ്റിപ്പ് വെച്ചിട്ട് ഒരു പ്രാവശ്യം അടിച്ച് അത് കഴിഞ്ഞ് ഒന്നും കൂടെ മടക്കി വെച്ചിട്ട് രണ്ട് പ്രാവശ്യം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കാലിങ്ങനെ കൂട്ടി ചേർത്താൽ മതി. അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, ഇപ്പം നമുക്ക് വീഡിയോയിൽ നല്ലപോലെ കാണാൻ പറ്റും. അതിങ്ങനെ കാല് വൃത്തിയായിട്ട് ചേർത്ത് വെച്ചിട്ട് അടിച്ചാൽ മതി. കാലിൻ്റെ ആ ഭാഗം, ആ വെട്ട് ഭാഗം നമ്മൾ അധികമൊന്നും തുമ്പൊന്നും ഇടണ്ട, പെട്ടെന്നാണ് ഇത് തയ്ച്ചെടുക്കാൻ പറ്റുന്നത്.
പ്രൊമോഷനല്ലല്ലോ.
രണ്ട് കാലും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഈ അരവണ്ണത്തിന് ആവശ്യമായിട്ടുള്ള എലാസ്റ്റിക് മുറിച്ചെടുത്ത് അതിൻ്റെ രണ്ട് അറ്റം കൂടെ യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുത്തിട്ട് നമ്മൾ രണ്ടറ്റം കൂടെ യോജിപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ ആദ്യം അരവണ്ണത്തിൻ്റെ അവിടെ എലാസ്റ്റിക് വെക്കാനുള്ള ഭാഗം ഒരു കുറച്ച് മടക്കിയിട്ട് ആ തേര് ഭാഗം ഒന്ന് മടക്കി അടിക്കണം. മടക്കി അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എലാസ്റ്റിക് വെച്ച് ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് അടിക്കണം. അത് എലാസ്റ്റിക് അതിനകത്തോട്ട് വെച്ചടിച്ച് കഴിയുമ്പോൾ നമുക്ക് എലാസ്റ്റിക് ആദ്യം പടി മടക്കി അടിച്ചിട്ട് കയറ്റിയിടുന്നതിൽ നല്ലതിങ്ങനെ ചെയ്യുന്നത് തന്നെ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എലാസ്റ്റിക് വെച്ച് കറക്റ്റ് അതിൻ്റെ വീതി മാത്രം ഇങ്ങനെ മടക്കിയടിക്കും. മടക്കി അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് നിവർത്തി വെച്ച് എലാസ്റ്റിക്കൊക്കെ എല്ലാം കറക്റ്റായിട്ട് അടിച്ച് എടുത്തു കഴിയുമ്പം ഓപ്പണൊന്നും വേണ്ടല്ലോ. നാട ഇടുന്നെങ്കിൽ നമ്മൾ കുറച്ചൊരു ഓപ്പൺ കൊടുത്തും കൊണ്ട് ഒരു നാടയിടും. ഇത് നമ്മൾ ഒത്തിരി എല്ലാവർക്കും അറിയാം, പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇലാസ്റ്റിക് നമ്മൾ വലിച്ച് വലിച്ചെടുക്കണം. കണ്ടോ, വലിച്ച് വലിച്ചെടുത്തിട്ട് വേണം നമ്മൾ കറക്റ്റ് ഫുള്ളടിച്ച് നീക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് എളുപ്പം തയ്ച്ചെടുക്കാൻ പറ്റും. മറ്റുള്ള പാൻറ്റും ഈ ഇറക്കാലിന് ഇങ്ങനെ നീളം കൂടുതലുള്ളൊരു പാൻറ്റല്ലോ ചുടി, അതിനേക്കാളൊക്കെ വളരെ എളുപ്പമായി തയ്ക്കാൻ വേണ്ടിയിട്ട്. എലാസ്റ്റിക് എല്ലാം അടിച്ച് തീർത്ത് കഴിയുമ്പം നമ്മളിങ്ങനെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ലെവലാക്കി വെച്ചിട്ട് ആ എലാസ്റ്റിക്കിൻ്റെ നടുക്കൂടെ ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അത് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. എലാസ്റ്റിക് നല്ലതായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ നടുക്ക് വെച്ച് കൂടെ ഒന്നും കൂടെ അടിച്ച് കഴിയുമ്പം അത് നല്ല ഫിനിഷായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് ഒട്ടും അറിയാത്ത ഒരാൾക്ക് വരെ ഒരു പാൻറ്റ് തയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, എൻ്റെ വീഡിയോയ്ക്കൊന്നും ആരും ഒരു കമൻറ്റ് പോലും പറയുന്നില്ല. ഒരു കമൻറ്റൊക്കെ ഇടണം കേട്ടോ. Thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
തീരുന്നില്ലേ? ഇതൊക്കെ കിട്ടിയോന്നൊക്കെ വീഡിയോ തീരുന്നില്ല.